ആൺസുഹൃത്തിന്റെ വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നും മതം മാറാൻ നിർബന്ധിച്ച് ഉപദ്രവിച്ചുവെന്നുമാണ് മരണപ്പെട്ട സോനയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത കുറിപ്പിലുള്ളത്. ഈ കുറിപ്പിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. മകൾ നേരിടേണ്ടി വന്നത് കടുത്ത പീഡനമെന്നും മതം മാറണം എന്നതിൽ റമീസിന്റെ കുടുംബം ഉറച്ചുനിന്നതായും സോനയുടെ മാതാവ് പറഞ്ഞു.
അവർ ഞങ്ങളോട് പറഞ്ഞു മതം മാറണം, മതം മാറിയില്ല അവർ പള്ളിയിൽ നിന്ന് വെളിയിലാക്കും, മതം മാറിയാലാണ് കല്യാണം നടത്താൻ പറ്റുള്ളൂ. അപ്പം മോളും ഉണ്ടായിരുന്നു. മോളോട് ചോദിച്ചു മതം മാറാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു റമീസിനെ കല്യാണം കഴിക്കാൻ മതം മാറാൻ കുഴപ്പമില്ല, താല്പര്യമാന്ന് പറഞ്ഞു. അപ്പം ഞാനും മോനും ഉണ്ടായിരുന്നു. അപ്പം മോൻ പറഞ്ഞു അപ്പൻ്റെ ആണ്ട് മെയ് മാസം ആകുമ്പോൾ കഴിയും, അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം, അത് ചെയ്യാം, കല്യാണം നടത്താം. അപ്പോൾ അവനൊരു ചെറിയൊരു അഭിപ്രായം പറഞ്ഞു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മതം മാറി എൻ്റെ പെങ്ങളല്ലേ, മതം മാറാതെ നമുക്ക് രജിസ്റ്റർ കല്യാണമാണെങ്കിൽ രണ്ട് കൂട്ടുകാർക്കും പ്രശ്നമില്ലല്ലോ, രണ്ട് സ്ഥലത്ത് ഫംഗ്ഷൻ വെക്കാം, ആ ഒരു വാക്ക് മാത്രം പറഞ്ഞു. അവർ പറഞ്ഞു പക്ഷെ മതം മാറാതെ പറ്റില്ല, അവർക്ക് പൊന്നാനി പോയി ഇങ്ങനെ എന്തോ ക്ലാസ്സൊക്കെ ഉണ്ട്, അവിടെ പോയി മതം മാറണമെന്ന് അന്ന് പറഞ്ഞു. അന്ന് പിരിഞ്ഞു പോയി. അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് അവളുടെ പഠിപ്പ് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു പോയി. പിന്നെ അവർ നമ്മളെ വിളിച്ചിട്ടില്ല, അച്ഛനും അമ്മയൊന്നും നമ്മളെ വിളിച്ചിട്ടില്ല. ഇവര് തമ്മിൽ സംസാരമുണ്ട്.
റമീസിനെ ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്നും പിടികൂടിയിരുന്നുവെന്നും അത് ചോദ്യം ചെയ്തത് മൂലമാണ് അവർക്കിടയിൽ പ്രശ്നമുണ്ടായതെന്നും സഹോദരൻ പറഞ്ഞു.
ഒരു വർഷം കഴിയുമ്പോൾ എല്ലാം നടത്താമെന്നും പറഞ്ഞ് സെറ്റായിട്ടിരുന്നതായിരുന്നു. അന്നേരമാണ് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രഹസ്യമാക്കി വെച്ചു. പക്ഷെ ഇവളറിഞ്ഞില്ല. ഇവളറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവൻ്റെ വാപ്പായുടെ ഉമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഇവനെയും കൂട്ടി, ഇനി ഞാൻ മതം മാറില്ല, എൻ്റെ വീട്ടുകാർക്ക് ഇത്രയും ഇത് വേണം, അപ്പോൾ ഞാനെന്തിനാ നിങ്ങളുടെ സൈഡ് മാത്രം നിൽക്കണം, ഇവനിങ്ങനെ എന്നോട് തെറ്റ് ചെയ്തിട്ടെന്നും പറഞ്ഞ് അവൾ മതം മാറുന്നു. അങ്ങനെ മതം മാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതവരെ ഒരു എന്താ പറയുക, അവരെ പ്രകോപിപ്പിച്ചു. ഇവനോട് ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇവൻ മരിച്ചോ പോയി മരിച്ചോ അങ്ങ് മരിച്ചെന്നും പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ആത്മഹത്യ ആരോടും പരാതി.
ആദ്യം മതം മാറേണ്ടതില്ല എന്ന നിലയിൽ വിവാഹം തീരുമാനിക്കുകയും പിന്നീട് മതം മാറ്റത്തിൽ ഉറച്ചു നിൽക്കുകയും വാശി പിടിക്കുകയും അത് ഉപദ്രവത്തിലേക്ക് കടന്നതുമാണ് സോനയുടെ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.